ആത്മീയ ജീവകാരുണ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഡിവൈൻ ധ്യാനകേന്ദ്രം നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നിർധനരായ അൻപത് കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും കൈമാറുന്ന രേഖാസമർപ്പണം, പതിനാല് സ്വാന്തന കേന്ദ്രങ്ങളുടെ ഇരുപത്തഞ്ചാം വാർഷികവും വയോമിത്ര പുനരധിവാസ പദ്ധതിയുടെ ശിലാഫലക സ്ഥാ അനാച്ഛാദനവും ഫാദർ അഗസ്റ്റിൻ വല്ലൂരാന്റെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അടിച്ചമർത്തപ്പെട്ടവരോടും എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടതെന്ന് ബൈബിൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സമൂഹത്തിലെ ഒരു വിഭാഗം എന്തുകൊണ്ടാണ് പാവപ്പെട്ടവരായതെന്ന് നാം ഓർക്കണം. ആത്മീയ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകുമ്പോൾ മനുഷ്യന്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. ബൈബിളിൽ പറയുന്ന ഈ അനുകമ്പ തന്നെയാണ് കേരള സർക്കാരും സ്വീകരിച്ചിരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
റിവൈവലിസത്തിന്റെ ചിന്താഗതികളുമായും കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളുമായുമൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമായാണ് ഡിവൈൻ ധ്യാന കേന്ദ്രം പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ലോകമാകെ മതോദ്ധാരണവുമായി ബന്ധപ്പെട്ട പ്രക്രിയയാണ് റിവൈവലിസത്തെ കണക്കാക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി മുഖ്യമായും ആ നിലക്കുള്ള പ്രവർത്തനമാണ് ഈ ധ്യാന കേന്ദ്രം നടത്തി വരുന്നത്.
മന്ത്രി കെ രാജൻ ചടങ്ങിൽ അധ്യക്ഷനായി. മന്ത്രി റോഷി അഗസ്റ്റിൻ, എം പിമാരായ ബെന്നി ബെഹനാൻ, Francis George, Dean Kuriakose, Jose K Mani, M L എമാരായ സനീഷ് കുമാർ ജോസഫ്, മോൻസ് ജോസഫ്, ചാണ്ടി ഉമ്മൻ, മുൻ എം എൽ എ തോമസ് ഉണ്ണിയാടൻ, മുൻ M P Thomas Chazhikadan, advocate Charlie Paul, Melur panchayat president M S Sunitha തുടങ്ങിയവർ സംബന്ധിച്ചു. സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ അഗസ്റ്റിൻ വല്ലൂരാനെ മുഖ്യമന്ത്രി പൊന്നാടയണിയിച്ച് ആദരിച്ചു. Father George Panakkal, father Binoy Chekkanikkunnel, P J Antony എന്നിവർ നേതൃത്വം നൽകി. MEDIA TIME, Chalakudy.